രാഷ്ട്രീയ സ്വയം സേവക സംഘം കാസർഗോഡ് ജില്ലയുടെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ ഭാരത ദിനം വിദ്യാർത്ഥി സംഗമം തിരംഗ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
രാഷ്ട്രീയ സ്വയം സേവക സംഘം കാസർഗോഡ് ജില്ലയുടെ ആഭിമുഖ്യത്തിൽ അഖണ്ഡ ഭാരത ദിനം വിദ്യാർത്ഥി സംഗമം തിരംഗ രണ്ടായിരത്തി ഇരുപത്തിനാല് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. അഡ്വക്കേറ്റ് മുരളീധര ബല്ലത്തുരായ അധ്യക്ഷത വഹിച്ചു. പ്രാന്ത ശാരീരിക ശിക്ഷണ പ്രമുഖ് ഒ രാകേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ബംഗ്ലാദേശിൽ നടക്കുന്ന അതിഭീകരമായ കലാപം. ആ കലാപത്തിന്റെ പിന്നിലുള്ള വിഷയം അന്വേഷിച്ചു പോയാൽ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിന്നാണ് ആ കലാപം, ഇപ്പോഴുള്ള കലാപം ആരംഭിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് യുവസമൂഹത്തെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അവരെ ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരെ നല്ലതായ വഴിയിലൂടെ, നമുക്ക് സമൂഹത്തിന് ഗുണകരമായ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്ത് പരിശോധിച്ചാലും യുവസമൂഹമാണ് അതിന്റെ മുന്നിൽ നിന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഗ്രീഷ്മ അണങ്കൂർ വന്ദേമാതരം ആലപിച്ചു. തൃശ വിവേകാനന്ദ നഗർ വ്യക്തിഗീതം ആലപിച്ചു. വിദ്യാർത്ഥികൾ പുഷ്പാർച്ചന നടത്തി. പുരുഷോത്തമ പ്രതാപ് നഗർ സ്വാഗതവും കാസർഗോഡ് ഖണ്ഡ് വിദ്യാർത്ഥി പ്രമുഖ് കെ രാഹുൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.